ലിംഗം എന്ന വാക്കിന് അടയാളം എന്നാണ് അർത്ഥം. അപ്പൊ ശിവലിംഗം എന്ന് പറയുമ്പോൾ ശിവന്റെ അടയാളമാണ്. ആദ്യമധ്യാന്തങ്ങളില്ലാത്ത പരമേശ്വരന്റെ ജ്യോതിർരൂപമായ ഒരു ശക്തി ചൈതന്യമാണ് ശിവലിംഗം എന്ന് പറയുന്നത്. നമസ്തേ, ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. നമ്മുടെ സത്സംഗത്തിൽ മഹത്തായിട്ടുള്ള കൃതികളെ, ഋഷികൾ യോഗികൾ രചിച്ചിരിക്കുന്ന സ്തോത്രങ്ങളെ, കീർത്തനങ്ങളെ പറ്റി നമ്മൾ പഠിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ പഠിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ചിദംബരാഷ്ടകം എന്ന അതിമഹത്തായ ഒരു കൃതിയിലെ വരികളാണ്. പരമശിവനെ സ്തുതിച്ചുകൊണ്ട് നാരായണ ഗുരുദേവൻ രചിച്ചതാണ് ഈ ഒരു കൃതി. അതീവ ശക്തിമത്തായിട്ടുള്ളതാണ് ഇതിലെ വരികൾ. നാരായണ ഗുരുദേവൻ ഈ ചിദംബരാഷ്ടകം ചൊല്ലിക്കൊണ്ട് മഹാദേവനെ പൂജ ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയുന്നത്. അത്രയും അധികം പ്രിയങ്കരമായിരുന്നു നാരായണ ഗുരുദേവന് ഈ ഒരു കൃതി. അപ്പൊ നമുക്ക് ആ കൃതിയിലെ വരികൾ ഓരോന്ന് പഠിക്കാം. ഇത് നമുക്ക് സന്ധ്യാസമയങ്ങളിൽ, നമ്മുടെ സാധനാ സമയങ്ങളിലൊക്കെ ഇത് ചൊല്ലുന്നത് വളരെ പവർഫുള്ളാണ്. മഹാദേവന്റെ, പരമേശ്വരന്റെ വലിയൊരു ശക്തി, ചൈതന്യം, സാന്നിധ്യം നമ്മളുടെ ആ ഒരു അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാനായിട്ട് ഇതിലെ വരികൾ നമ്മളെ സഹായിക്കും. അപ്പൊ ഇത് ആദിശങ്കരൻ എഴുതിയ ലിംഗാഷ്ടകത്തിന്റെ അതിനോട് സാമ്യമുള്ള രീതിയിലാണ് ഇതിലെ വരികൾ. ലിംഗാഷ്ടകം നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രഹ്മമുരാരി സുരാർച്ചിത ലിംഗം, നിർമ്മലഭാസിത ശോഭിത ലിംഗം, ജന്മജ ദുഃഖവിനാശകലിംഗം, തത്പ്രണമാമി സദാശിവലിംഗം. അതാണ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതേ രീതിയിലാണ് നാരായണ ഗുരു ഇത് രചിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കതിലെ വരികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബ്രഹ്മമുഖാമര വന്ദിതലിംഗം, ജന്മജരാ മരണാന്തകലിംഗം, കർമ്മനിവാരണ കൗശലലിംഗം, തന്മൃദുപാദു ചിദംബരലിംഗം. അതിന്റെ സാമാന്യാർത്ഥം നമ്മളൊന്ന് ചിന്തിച്ചു പോയാൽ, ബ്രഹ്മാവ് മുതലായിരിക്കുന്ന ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്ന ലിംഗം, അതാണ് ബ്രഹ്മ മുഖാമര വന്ദിത ലിംഗം. ജന്മ ജരാമരണാന്തക ലിംഗം, അതിന്റെ അർത്ഥം എന്താണ്? ജന്മം, വാർദ്ധക്യം മുതലായവ ഇല്ലാതാക്കുന്നതായിരിക്കുന്ന ലിംഗം. ജീവിതത്തിലെ കർമ്മങ്ങളിൽ നിന്ന് നിവൃത്തി നേടുവാൻ ഉപായമായിരിക്കുന്ന ലിംഗം, കർമ്മനിവാരണ കൗശല ലിംഗം, തൻ മൃദുപാദു ചിദംബര ലിംഗം. അങ്ങനെയുള്ള ചിദംബര ലിംഗം.
എന്നെ രക്ഷിക്കട്ടെ എന്നുള്ളതാണ് അതിന്റെ സാമാന്യ അർത്ഥം. ഗഹനമായ അർത്ഥം ഉണ്ട്, നമുക്ക് പിന്നീട് ഇതൊക്കെ പഠിച്ചതിന് ശേഷം ചിന്തിക്കാം. അപ്പോ ബ്രഹ്മമുഖാമര വന്ദിതലിംഗം, ജന്മജരാമരണാന്തകലിംഗം, കർമ്മനിവാരണ കൗശലലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. ആദ്യത്തെ നാല് വരികളും അതിന്റെ സാമാന്യമായ അർത്ഥവും. അടുത്ത നാല് വരികൾ കൽപ്പകമൂല പ്രതിഷ്ഠിതലിംഗം, ദർപ്പകനാശ യുധിഷ്ഠിരലിംഗം, കുപ്രകൃതി പ്രകരാന്തകലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. കൽപ്പകമൂല പ്രതിഷ്ഠിതലിംഗം, കൽപ്പകമൂല പ്രതിഷ്ഠിതലിംഗം, ദർപ്പകനാശ യുധിഷ്ഠിര ലിംഗം, ദർപ്പക നാശ യുധിഷ്ഠിര ലിംഗം, കുപ്രകൃതി കുപ്രകൃതി പ്രകരാന്തകലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. കൽപ്പകമൂല പ്രതിഷ്ഠിതലിംഗം, ദർപ്പകനാശ യുധിഷ്ഠിരലിംഗം, കുപ്രകൃതി പ്രകരാന്തകലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. സാമാന്യ അർത്ഥത്തില് കൽപ്പകമൂലത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ലിംഗം, കാമദേവനെ എതിർക്കുന്ന യുദ്ധത്തിൽ സ്ഥിരമായി നിൽക്കുന്ന ലിംഗം, ദുഷ്ടപ്രകൃതികളുടെ കൂട്ടത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒടുക്കുന്ന ലിംഗം, അങ്ങനെയുള്ള ചിദംബരലിംഗം എന്നെ രക്ഷിക്കുമാറാകട്ടെ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അടുത്ത വരികൾ സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം, കിന്നരചാരണ ഗായകലിംഗം, പന്നകഭൂഷണ പാവനലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. സ്കന്ദ ഗണേശ്വര കൽപ്പിതലിംഗം, സ്കന്ദ ഗണേശ്വര കൽപ്പിതലിംഗം, കിന്നര ചാരണ ഗായകലിംഗം, കിന്നര ചാരണ ഗായകലിംഗം, പന്നക ഭൂഷണ പാവനലിംഗം, പന്നകഭൂഷണ പാവനലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം, കിന്നരചാരണ ഗായകലിംഗം, പന്നകഭൂഷണ പാവനലിംഗം, തന്മൃദുപാതു ചിദംബരലിംഗം. സാമാന്യർത്ഥത്തില് സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം, സ്കന്ദൻ സുബ്രഹ്മണ്യൻ, ഗണേശൻ, സുബ്രഹ്മണ്യൻ ഗണേശൻ തുടങ്ങിയവരാൽ കൽപ്പിക്കപ്പെട്ട ലിംഗം. കിന്നര ചാരണ ഗായകലിംഗം, കിന്നരന്മാരും ചാരണന്മാരും ഗായകന്മാരായിട്ടുള്ള ലിംഗം. പന്നകഭൂഷണ പാവനലിംഗം, പന്നകഭൂഷണനായ ശിവന്റെ പാവനമായിരിക്കുന്ന ലിംഗം, അടയാളം അല്ലെ, ലിംഗം എന്ന വാക്കിന് അടയാളം എന്നാണ് അർത്ഥം. അപ്പൊ ശിവലിംഗം എന്ന് പറയുമ്പോൾ ശിവന്റെ അടയാളമാണ്. ആദ്യമധ്യാന്തങ്ങളില്ലാത്ത പരമേശ്വരന്റെ ജ്യോതിർരൂപമായ ഒരു ശക്തി ചൈതന്യമാണ് ശിവലിംഗം എന്ന് പറയുന്നത്.
അപ്പോ പന്നകഭൂഷണ പാവനലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അങ്ങനെയുള്ള ചിദംബരലിംഗം എന്നെ രക്ഷിക്കുമാറാകട്ടെ എന്നുള്ളതാണ് അർത്ഥം. സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണ ഗായകലിംഗം പന്നകഭൂഷണ പാവനലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അടുത്ത നാല് വരികൾ. സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമള ലിംഗം സാമ്യവിഹീന സുമാനസലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. സാംബ സദാശിവ ശങ്കരലിംഗം. സാംബൻ, സദാശിവൻ, ശങ്കരൻ, പരമേശ്വരന്റെ തന്നെ വിഭൂതികളാണിതെല്ലാം. എന്നിവരുടെ പ്രതീകമായിരിക്കുന്ന, അടയാളമായിരിക്കുന്ന, ചൈതന്യമായിരിക്കുന്ന, ഊർജമായിരിക്കുന്ന ലിംഗം. കാമ്യ വര പ്രദ കോമളലിംഗം. കാമ്യവരം, കാമ്യം നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്ന ലിംഗം, അല്ലെങ്കിൽ ഇഷ്ടവരം നൽകുന്ന കോമളമായ ലിംഗം, കാമ്യവരപ്രദ കോമളലിംഗം. സാമ്യവിഹീന സുമാനസലിംഗം. സാമ്യവിഹീന സുമാനസലിംഗം എന്ന് പറഞ്ഞാൽ എന്താ? സാമ്യവിഹീനന്മാരായിട്ടുള്ള സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുന്ന ലിംഗം. അങ്ങനെയുള്ള ചിദംബരലിംഗം എന്നെ രക്ഷിക്കട്ടെ. തന്മൃദുപാതു ചിദംബരലിംഗം. സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീന സുമാനസലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അടുത്ത നാല് വരികൾ. കലിമല കാനന പാവക ലിംഗം സലിലതരംഗ വിഭൂഷണലിംഗം പലിത പതംഗ പ്രദീപകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. കലിമല കാനന പാവകലിംഗം. കലിമല കാനന പാവകലിംഗം. കലിമലമാകുന്ന കാടിന് അഗ്നിയായി ഇരിക്കുന്ന ലിംഗം. സലില തരംഗ വിഭൂഷണലിംഗം. സലിലം ജലം, വെള്ളത്തിൽ പൊന്തുന്ന ഓളങ്ങൾ അലങ്കാരമായിരിക്കുന്ന ലിംഗം. അത് ആലങ്കാരികമായി പറഞ്ഞതാണ്. ശിവൻ ജലത്തെ, ഗംഗയെ ശിരസിൽ ചൂടുന്നുണ്ട്. അതിന് ആഴത്തിലുള്ള അർത്ഥമുണ്ട്, നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ അങ്ങനെ ശിവൻ തിരുജടയിൽ ഗംഗയെ ചൂടുന്നത് പോലെ വെള്ളത്തിൽ പൊന്തുന്ന ഓളങ്ങൾ അലങ്കാരമായിരിക്കുന്ന ആ ഒരു ശിവലിംഗം. അതുപോലെ പലിത പതംഗ പ്രദീപകലിംഗം. പലിത പതംഗം സന്ധ്യാസമയത്തെ സൂര്യന്റെ, സന്ധ്യാസമയത്തുള്ള അസ്തമയ സൂര്യന്റെ ശോഭ പോലും വെല്ലുന്ന ഒരു ലിംഗം ശിവലിംഗം. അങ്ങനെയുള്ള ശിവലിംഗം എന്നെ രക്ഷിക്കട്ടെ. തന്മൃദുപാതു ചിദംബരലിംഗം. കലിമല കാനന പാവകലിംഗം സലില തരംഗ വിഭൂഷണലിംഗം പലിത പതംഗ പ്രദീപകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം.
അടുത്ത നാല് വരികൾ. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥ വികസ്വരലിംഗം ശിഷ്ടജനാവന ശീലിതലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥ വികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അഷ്ടതനു പ്രതിഭാസുരലിംഗം, അഷ്ടതനുവിന്റെ അത്യന്തം ഭാസുരമായിരിക്കുന്ന ലിംഗം എന്നർത്ഥം. അടുത്തതെന്താ? വിഷ്ടപനാഥ വികസ്വരലിംഗം. വിഷ്ടപനാഥൻ, ലോകനാഥന്റെ വികസിച്ചു വരുന്ന ആ ഊർജം കുടികൊള്ളുന്ന പരമേശ്വരന്റെ ആ ഒരു ശിവലിംഗം, അടയാളം, ചൈതന്യം. ശിഷ്ടജനാവനശീലിത ലിംഗം, ശിഷ്ടജനങ്ങൾ, ശിഷ്ടന്മാരായ സജ്ജനങ്ങളായ ഭക്തന്മാരായ ആളുകളെ രക്ഷിക്കുന്നത് ശീലമായിരിക്കുന്ന ലിംഗം, ശിഷ്ടജനാവനശീലിത ലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അങ്ങനെയുള്ള ആ ചിദംബരലിംഗം എന്നെ രക്ഷിക്കട്ടെ. അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥ വികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അടുത്ത നാല് വരികൾ. അന്തകമർദ്ദന ബന്ധുരലിംഗം കൃന്തിത കാമകളേബരലിംഗം ജന്തുഹൃദിസ്ഥിത ജീവകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. അന്തകമർദ്ദന ബന്ധുരലിംഗം, അന്തകമർദ്ദനൻ അല്ലെ, കാലനെ ഇല്ലാതാക്കിയവൻ, കാലനെ മർദ്ദിക്കുന്നവൻ പരമശിവൻ, കാലനെ മർദ്ദിക്കുന്ന ആ മഹാദേവന്റെ അടയാളം, ശക്തി, ചൈതന്യം അല്ലെ. കൃന്തിത കാമ കളേബരലിംഗം, കൃന്തിത കാമ കളേബരലിംഗം, കൃന്തിത കാമൻ അതായത് കാമദേവന്റെ ദേഹം ദഹിപ്പിച്ചത് അല്ലെ. ശിവൻ കാമനെ എരിച്ച കഥ, അഗ്നിക്കിരയാക്കിയ, ത്രിനേത്രം തുറന്ന് ഭസ്മമാക്കിയ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കാമദേവനെ ഇല്ലാതാക്കിയ ലിംഗം കൃന്തിത കാമ കളേബരലിംഗം ജന്തു ഹൃദി സ്ഥിത ജീവകലിംഗം. ജന്തു ഹൃദി സ്ഥിത ജീവകലിംഗം എന്ന് വെച്ചാൽ ജന്തുക്കളുടെ ഹൃദയത്തിൽ ചൈതന്യമാകുന്ന ആ ഒരു ശിവലിംഗം. അങ്ങനെയുള്ള ചിദംബരലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം, ആ ചിദംബരലിംഗം എന്നെ രക്ഷിക്കട്ടെ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അന്തകമർദ്ദന ബന്ധുരലിംഗം കൃന്തിത കാമ കളേബരലിംഗം ജന്തുഹൃദിസ്ഥിത ജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അടുത്ത വരികൾ. പുഷ്ടധിയസ്സു ചിദംബരലിംഗം പുഷ്ടധിയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദ വാങ്മനസീയം അഷ്ടകമേതദ വാങ്മനസീയം അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ.
അവസാന 4 വരികളാണ്. പുഷ്ടദിയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദ വാങ്മനസീയം അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ. ഈ ചിദംബര ലിംഗം നല്ലതും കാണാൻ കഴിയുന്നതെങ്കിലും ഇത് നമ്മളുടെ വാക്കിനും മനസ്സിനും കൊണ്ട് പൂർണ്ണമായി മനസ്സിലാകുന്നല്ല, അദൃശ്യമാണ്. ഡീപ്പായ മെഡിറ്റേഷനിലൂടെ മാത്രമാണ് യഥാർത്ഥ ചിദംബരനെ നമുക്ക് കാണാൻ കഴിയുക. അദ്ദേഹം എങ്ങും നിറഞ്ഞു നിൽക്കുന്നതാണ്. ബുദ്ധിമാന്മാരായിരിക്കുന്ന ഏതാളുകൾ ഈ അഷ്ടകം, നമ്മളിപ്പോ ഈ ചൊല്ലിയ കാര്യം എന്നും പഠിക്കുന്നുവോ ചൊല്ലുന്നുവോ അവർക്ക് അഷ്ടതനുവായ ശിവനെ പ്രാപിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പുഷ്ടദീയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിതം മനസാനുപഠന്തി അഷ്ടകമേതത വാങ് മനസീയം അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ എന്നുള്ളതാണ്. അപ്പോ 4 വരികൾ വീതമുള്ള 8 ഭാഗങ്ങളായിട്ടാണ് ഈ ചിദംബരാഷ്ടകം നാരായണ ഗുരുദേവൻ എഴുതിയിരിക്കുന്നത്. അത് ഈ രീതിയിലാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതിന്റെ സാമാന്യമായൊരു അർത്ഥമാണ് ഇവിടെ. നമ്മളിത് ചൊല്ലുമ്പോൾ പല ഈണങ്ങളിലും നമുക്കിത് ചൊല്ലാൻ കഴിയും. പല ഈണങ്ങളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈണത്തിൽ ചൊല്ലാം. ബ്രഹ്മമുഖാമര വന്ദിതലിംഗം ജന്മജരാമരണ അന്തകലിംഗം കർമ്മനിവാരണ കൗശകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം കൽപ്പകമൂല പ്രതിഷ്ഠിതലിംഗം ദർപ്പകനാശയുധിഷ്ഠിരലിംഗം കുപ്രകൃതി പ്രകരാന്തകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നര ചാരണ ഗായകലിംഗം പന്നകഭൂഷണ പാവനലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം സാംബ സദാശിവ ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യവിഹീന സുമാനസലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം കലിമല കാനന പാവകലിംഗം സലിലതരംഗ വിഭൂഷണലിംഗം പലിത പതംഗ പ്രദീപകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം അഷ്ടതനു പ്രതിഭാസുരലിംഗം വിഷ്ടപനാഥ വികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം അന്തകമർദ്ദന ബന്ധുരലിംഗം കൃന്ദിത കാമകളേബരലിംഗം ജന്തുഹൃദുസ്ഥിത ജീവകലിംഗം തന്മൃദുപാതു ചിദംബരലിംഗം. പുഷ്ടദിയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതത വാങ് മനസീയം അഷ്ടതനും പ്രതിയാന്തി നരാസ്തേ. ഇതാണ് ആ വരികൾ. നമുക്കിഷ്ടമുള്ള ഈണത്തില്, നമ്മുടേതായ ഈണത്തില് മഹാദേവനെ കണ്ടുകൊണ്ട് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമസ്തേ. ഓം നമഃ ശിവായ.